Sivagiri ബ്രഹ്മവിദ്യാലയത്തിൻ്റെ മുഖ്യ ആചാര്യനും കേരള സംസ്ഥാന സാംസ്കാരിക വകുപ്പിൻ്റെ ഭാഗമായ ശ്രീനാരായണ അന്തർദേശീയ പഠന കേന്ദ്രം ഡയറക്ടറും ആയിരുന്ന ശ്രീമദ് ശാശ്വതീകാനന്ദ സ്വാമിജിയുടെ നേർ ശിഷ്യനും കൂടിയായിരുന്ന ഡോക്ടർ എം ആർ യശോധരൻ അവർകൾ ഇന്ന് ജൂലൈ ഒന്ന് ശാശ്വതീകാനന്ദ സ്വാമിജിയുടെ സമാധി ദിനത്തിൽ അനുസ്മരണ പ്രഭാഷണത്തിന് വേണ്ടി നമ്മെ അനുഗ്രഹിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ശാശ്വതീകാനന്ദ സ്വാമിജിയുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഒരായിരം പ്രണാമങ്ങൾ, ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് യശോധരൻ സാറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ശാശ്വതീകാനന്ദ സ്വാമികളുടെ സമാധി വാർഷിക ദിനമാണ്. ശാശ്വതീകാനന്ദ സ്വാമിയുമായി വളരെ ചെറുപ്പം മുതൽ, എൻ്റെ വളരെ ചെറുപ്പം മുതൽ അടുത്തിടപഴകുവാനും സ്വാമിയുടെ സ്നേഹവാത്സല്യത്തിന് പാത്രമാകുവാനും ഭാഗ്യം സിദ്ധിച്ച ഒരാളാണ് ഞാൻ. എന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ഇന്നത്തെ sivagiri മഠത്തിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ chempazhanthi ഗുരുകുലത്തിൽ, sivagiri മഠത്തിൻ്റെ ശാഖാസ്ഥാപനമായ chempazhanthi ഗുരുകുലത്തിൽ എനിക്ക് പഠിക്കുവാൻ അവസരമുണ്ടാക്കിയത്. അന്ന് മുതൽക്ക് സ്വാമി ശാശ്വതീകാനന്ദ സ്വാമി chempazhanthi ഗുരുകുലത്തിൽ വരുന്ന സന്ദർഭത്തിൽ ഞങ്ങൾ തമ്മിൽ പ്രായത്തിൽ നന്നേ വ്യത്യാസമുണ്ടെങ്കിലും സ്വാമി എന്നോട് ഒരു കരുതൽ പുലർത്തിയിരുന്നു. സ്വാമി chempazhanthi ഗുരുകുലത്തിൽ വരുമ്പം എന്നെയും കുട്ടി ഗുരുകുലത്തിൻ്റെ തിണ്ണയിൽ പോയിരുന്ന ഒരുപാട് സംസാരിക്കുമായിരുന്നു. സ്വാമിയുടെ സംസാരം, സ്വാമി അധികം സംസാരിക്കില്ല എന്നുള്ളതാണ് സ്വാമിയുടെ സംസാരത്തിൻ്റെ സവിശേഷത. നമ്മളെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ് സ്വാമി ചെയ്യുന്നത്. സ്വാമി ചില ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യത്തിന് നമ്മൾ മറുപടി പറയും. ഞാൻ മറുപടി പറയുമ്പോൾ ആ മറുപടിയിലെ യുക്തിഹീനതയെ, യുക്തിരാഹിത്യത്തെ സ്വാമി ശ്രദ്ധിച്ചിട്ട് അതിൽ നിന്ന് വീണ്ടും ചോദ്യം ഉന്നയിക്കും. ഇങ്ങനെ നമ്മളെ കൊണ്ടുള്ള മണ്ടത്തരം എല്ലാം പറയിപ്പിച്ച് അവസാനം ഞാൻ എത്രയോ തവണ കരഞ്ഞിട്ടുണ്ട്. പക്ഷെ സ്വാമി, ഞാനിങ്ങനെ കരയുമ്പോൾ, വാവിട്ട് കരയുമ്പം സ്വാമി കുലുങ്ങിച്ചിരിക്കുമായിരുന്നു. അന്നെനിക്ക് സ്വാമി ചെമ്പഴന്തിയിൽ വരുന്നു എന്ന് പറയുന്ന വലിയ ഭയമായിരുന്നു. കാരണം സ്വാമി എന്നെ കരയിപ്പിക്കും എന്നുള്ളത് കൊണ്ടും ഇങ്ങനെ ചോദ്യം ചോദിച്ച് നമ്മളെ ഉത്തരം മുട്ടിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ അതോർത്ത് ഞാൻ പരമാവധി സ്വാമി വരുമ്പോൾ മാറി നിൽക്കാൻ ശ്രമിച്ചാലും സ്വാമി എന്നെ വിളിച്ചു വരുത്തി ഗുരുകുലത്തിൻ്റെ തിണ്ണയിൽ പോയിരുന്ന് ഞങ്ങൾ എന്നോടിങ്ങനെ ചോദിച്ച് സംസാരിക്കും. പക്ഷേ ഇപ്പോൾ എനിക്കത് മനസ്സിലായി, സ്വാമി അന്ന് എനിക്ക് എന്നോട് കാണിച്ച ആ കാരുണ്യം, സ്നേഹം, എൻ്റെ യുക്തിബോധത്തെയും ധാരണാശേഷിയെയും പരിപോഷിപ്പിക്കുന്നതായിരുന്നു എന്നും സ്വാമി അന്നെനിക്ക് ആ തരത്തിൽ എന്നോട് പെരുമാറിയതിൽ നിന്നാണ് ഇന്നെൻ്റെ നിലപാടുകൾക്ക് വ്യക്തതയുണ്ടായത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ശാശ്വതീകാനന്ദ സ്വാമി ശ്രദ്ധേയനാവുന്നത് അദ്ദേഹത്തിൻ്റെ വീക്ഷണശാലിത്തം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ ബുദ്ധിവൈഭവം കൊണ്ട് തന്നെയാണ്. അദ്ദേഹം വളരെ ബുദ്ധിവൈഭവം ഉള്ള ഒരാളായിരുന്നു. ഞാൻ സീനിയർ I A S ഓഫീസേഴ്സുമായി ബന്ധപ്പെട്ട് സർക്കാർ സംവിധാനത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരെക്കാളൊക്കെ എത്രയോ ഷാർപ്പായിരുന്നു സ്വാമി എന്നെനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഷാർപ്പ്നെസ്, അദ്ദേഹത്തിൻ്റെ ആ ബുദ്ധിവൈഭവം അദ്ദേഹം ഗുരുവിൻ്റെ ദർശനത്തെ വിലയിരുത്തുന്നതിലും മനസ്സിലാക്കുന്നതിലും വിനിയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് സ്വാമിയെ ശ്രദ്ധേയനാക്കുന്നത്. അപ്പം നമുക്കറിയാം, ശ്രീനാരായണ gurudevan മഹത്തായ ശിഷ്യസമ്പത്തുള്ള, വളരെ വിദ്യാസമ്പന്നരായ ശിഷ്യസമ്പത്തുള്ളൊരു ഗുരുനാഥനായ ഗുരുദേവനാണ്. അന്നത്തെ കാലത്ത് വിദേശത്ത് നിന്ന്, പാരീസിൽ നിന്ന് പി എച്ച് ഡിയും ഡി ലിറ്റും നേടിയ നടരാജഗുരുവും അന്നത്തെ എൽ എൽ ബി കഴിഞ്ഞ അഡ്വക്കേറ്റായിരുന്ന അഡ്വക്കേറ്റ് പരമേശ്വര മേനോൻ, ധർമ്മചൈതന്യ ധർമ്മതീർത്ഥസ്വാമി, അതേപോലെ ആനന്ദതീർത്ഥസ്വാമി, അദ്ദേഹം അന്നത്തെ പോസ്റ്റ് ഗ്രാജുവേറ്റാണ്. അപ്പം ഇങ്ങനെ ഉന്നത വിദ്യാസമ്പന്നരായ ഒരുപാട് ശിഷ്യസമ്പത്തുള്ള ഒരു ഗുരുവാണ് sree narayana guru. അപ്പോൾ അവരൊക്കെ തന്നെയും ഗുരുവിൻ്റെ കൃതികളെ സമീപിച്ചിട്ടുള്ളത് വളരെ സാമ്പ്രദായികമായ രീതിയിലാണ്. ഇപ്പം ഗുരുകുലത്തിൻ്റെ സമീപനമായിരുന്നാലും sivagiri യിൽ ആദ്യം ബ്രഹ്മവിദ്യാലയത്തിൻ്റെ മുഖ്യ ആചാര്യനായിരുന്ന ശാസ്ത്രി സാറും ബാലകൃഷ്ണൻ നായർ സാറും ഒക്കെ ഗുരുദേവ കൃതികളെ സമീപിച്ചിരുന്നത് ഒരു പാരമ്പര്യ രീതിയിലാണ്, വേദാന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ്. ഇപ്പം ദർശ എന്താണ് പ്രസ്ഥാനത്രയത്തിൻ്റെ പശ്ചാത്തലത്തിൽ പ്രസ്ഥാനത്രയത്തോട് ചേർത്ത് വെച്ച് ഗുരുദേവ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ഒരു ശൈലിയായിരുന്നു അന്നുണ്ടായിരുന്നത്. പക്ഷേ സ്വാമി അതിന് മാറ്റം വരുത്തി. സ്വാമി പുത്തൻ മാനം ഗുരുദേവ ദർശനത്തിന് നൽകി. സ്വാമി മതാതീത ആത്മീയത എന്ന പ്രയോഗം അത് അന്ന് വരെയും ഈ മേഖലയിൽ കേട്ടിട്ടില്ലാത്തൊരു വാക്കാണ്. മതാതീത ആത്മീയത, ഗുരുവിൻ്റെ ദർശനം മതാതീതമാണ്, ഒരു മതത്തിനും വിധേയമല്ലാത്തതാണ്. സെക്കുലർ സ്പിരിച്വലിസമാണ് ഗുരുവിൻ്റെ ദർശനം. അതുകൊണ്ട് ഇതര മത ഏതെങ്കിലും മതവക്താക്കൾ ഗുരുവിൻ്റെ ദർശനത്തെ മതവത്കരിക്കാൻ ശ്രമിച്ചാൽ അതൊരിക്കലും സാധ്യമ അല്ല എന്ന് സൈദ്ധാന്തികമായി നിലപാടെടുത്തയാളായിരുന്നു ശാശ്വതീകാനന്ദ സ്വാമി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ഉറച്ച നിലപാട് ഗുരുദർശനത്തിന് വളരെ പ്രചുരപ്രചാരം, ഒരു വലിയ സ്വീകാര്യത ഉണ്ടാക്കി എന്നുള്ളതാണ്. ഇപ്പം ശാശ്വതീകാനന്ദ സ്വാമിയുടെ ആ നിലപാട് ലോകം അംഗീകരിച്ചു എന്നുള്ളതാണ് സത്യം. കാരണം ഗുരുവിൻ്റെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്നൊക്കെയുള്ള സന്ദേശങ്ങളെ മുൻനിർത്തിക്കൊണ്ട് മതത്തിനതീതമായി മനുഷ്യനെ വളർത്തുന്ന, അന്ന് വയലാർ പാടിയതുപോലെ മതങ്ങൾക്കതീതമായി മനുഷ്യൻ, മറ്റാരും ചൊല്ലിയില്ലേ ചൊല്ലിയിലിന്നേവരെ ഈ മധുരാക്ഷര മന്ത്രം എന്നൊക്കെ വയലാർ പാടി ആ ഒരു തല തലത്തെ നന്നായി ഉൾക്കൊണ്ടുകൊണ്ട് ഗുരുദർശനത്തിന് പുത്തൻ മാനം നൽകി എന്നുള്ളതാണ് ശാശ്വതീകാനന്ദ സ്വാമിയുടെ മഹത്വം. സ്വാമി സ്വാമിയുടെ വേർപാട് ഗുരുദർശനത്തിൽ ഗുരുദർശനത്തെ തമസ്കരിച്ചു എന്ന് മാത്രമല്ല, ഗുരുദർശനത്തെ വികലമാക്കുകയും പിച്ചിച്ചീന്തുകയും കൊത്തി വലിക്കുകയും ചെയ്യുമ്പോൾ അവിടെ സ്വാമിയുടെ അസാന്നിധ്യം നമുക്ക് നന്നായി തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. സ്വാമിയുടെ അസാന്നിധ്യം ഗുരുദേവ ദർശനത്തിനും അതേപോലെ തന്നെ ഗുരു ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്കും തീർത്താൽ തീരാത്ത വിടവാണ് സൃഷ്ടിച്ചത്. സ്വാമിയുടെ ഓരോ സമാധി വാർഷികം കഴിയുമ്പോഴും അത് കൂടുതൽ കൂടുതൽ നമ്മളെ ഓർമ്മിപ്പിക്കും.